ഇന്ന് മൂന്നാം മോദി സർക്കാരിന്റെ ബജറ്റ് അവതരണമാണ്. പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിൽ തുടർച്ചയായി ഏഴാം തവണയും കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ധനമന്ത്രി നിർമലാ സീതാരാമൻ. തുടർച്ചയായി ഏഴ് ബജറ്റ് പ്രസംഗങ്ങൾ അവതരിപ്പിക്കുന്ന ആദ്യ ധനമന്ത്രി എന്ന റെക്കോർഡും ഇതോടുകൂടി നിർമലാ സീതാരാമന് സ്വന്തമാകും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് അറുപത്തിനാല് കാലയളവ് ഇവിടെ ധനമന്ത്രി എന്ന നിലയിൽ തുടർച്ചയായി ആറ് ബജറ്റുകൾ എന്ന മുൻ പ്രധാനമന്ത്രി മൊറാർജി ദേശായിയുടെ റെക്കോർഡാണ് നിർമലാ സീതാരാമൻ മറികടക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ കേന്ദ്ര ബജറ്റ് എല്ലാ വിഭാഗങ്ങളിലെയും നികുതിദായകർക്ക് പ്രയോജനം ചെയ്യുന്നതിനും ഇന്ത്യയിൽ ബിസിനസ് ചെയ്യുന്നത് എളുപ്പമാക്കുന്നതിനും ആദായ നികുതി ഘടന പരിഷ്കരിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ധനമന്ത്രിയുടെ പ്രസംഗം ജൂലൈ ഇരുപത്തി മൂന്നിന്, അതായത് രാവിലെ പതിനൊന്ന് മണിക്ക് ആരംഭിക്കും എന്നാണ് കരുതപ്പെടുന്നത്. കേന്ദ്ര ബജറ്റിന് ഒരു ദിവസം മുൻപ് ജൂലൈ ഇരുപത്തിരണ്ടിന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ സാമ്പത്തിക സർവേ രേഖ സഭയിൽ അവതരിപ്പിച്ചതോടെയാണ് പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനം ആരംഭിച്ചത്. ഇന്ന് തുടങ്ങുന്ന സെഷൻ ഇരുപത്തിരണ്ട് ദിവസങ്ങളിലായി പതിനാറ് സിറ്റിംഗുകൾ ഉണ്ടായിരിക്കും. തുടർന്ന് ഓഗസ്റ്റ് പന്ത്രണ്ടിന് അവസാനിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വർഷം ഇന്ത്യയുടെ ചരിത്രത്തിൽ തുടർച്ചയായി ഏഴ് ബജറ്റുകൾ അവതരിപ്പിക്കുന്ന ആദ്യ ധനമന്ത്രി നിർമലാ സീതാരാമൻ. ഇതോടെ തുടർച്ചയായി ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ചു എന്നുള്ള മുൻ ധനമന്ത്രി മൊറാർജി ദേശായിയുടെ റെക്കോർഡാണ് നിർമലാ സീതാരാമൻ തകർക്കുന്നത്. രാജ്യത്തിന്റെ ചരിത്രത്തിൽ തുടർച്ചയായി ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ചതിന്റെ റെക്കോർഡ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിനും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിനും ഇടയിൽ ആറ് ബജറ്റുകൾ അവതരിപ്പിച്ച മൊറാർജി ദേശായിയുടെ പേരിലായിരുന്നു. എന്നാൽ ഇതുവരെ അദ്ദേഹം ആകെ പത്ത് ബജറ്റുകൾ അവതരിപ്പിച്ചു. ഈ നേട്ടം ഇനിയും മറികടക്കാനുണ്ട്. മൊറാർജി ദേശായി തന്റെ ആദ്യ ബജറ്റ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ അവതരിപ്പിക്കുകയും അഞ്ചു വർഷം തുടർച്ചയായി അഞ്ച് സമ്പൂർണ്ണ ബജറ്റുകളും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിനും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിനും ഇടയിൽ ഒരു ഇടക്കാല ബജറ്റും അവതരിപ്പിച്ചു. നാല് വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ അദ്ദേഹം മറ്റൊരു ഇടക്കാല ബജറ്റും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ മൂന്ന് സമ്പൂർണ്ണ ബജറ്റുകളും അവതരിപ്പിച്ചു. മൊത്തം പത്ത് ബജറ്റുകൾ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. ഒൻപത് തവണ ബജറ്റ് അവതരിപ്പിച്ച മുൻ ധനമന്ത്രി പി ചിദംബരമാണ് ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ചവരിൽ രണ്ടാം സ്ഥാനത്ത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പ്രധാനമന്ത്രി എച്ച് ഡി ദേവഗൌഡയുടെ നേതൃത്വത്തിലുള്ള ഐക്യമുന്നണി സർക്കാരിന്റെ കാലത്താണ് ചിദംബരം ആദ്യമായി ബജറ്റ് അവതരിപ്പിച്ചത്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് സർക്കാരുകളുടെ കാലത്ത് ആഭ്യന്തരമന്ത്രിയായിരുന്ന മൂന്ന് വർഷത്തെ കാലയളവ് ഒഴികെ അദ്ദേഹം നിരവധി തവണ ബജറ്റ് അവതരിപ്പിച്ചു. മുൻ രാഷ്ട്രപതി പ്രണബ് മുഖർജി ധനമന്ത്രിയായിരിക്കെ എട്ട് ബജറ്റുകളാണ് അവതരിപ്പിച്ചത്. ഇന്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന മൂന്നാമത്തെ ബജറ്റ് അവതരണമാണിത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ മുഖർജി ആദ്യമായി ബജറ്റ് അവതരിപ്പിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് അദ്ദേഹത്തിന്റെ അവസാന ബജറ്റ് അവതരണം. നിലവിൽ കേന്ദ്ര ധനമന്ത്രിയായ നിർമലാ സീതാരാമൻ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ബജറ്റ് അവതരിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര ബജറ്റ് അവതരണം അവരുടെ തുടർച്ചയായ ഏഴാമത്തെ ബജറ്റ് അവതരണമാണ്. സാമൂഹിക ക്ഷേമ പദ്ധതികൾക്കും അടിസ്ഥാന സൗകര്യ വികസനത്തിനും ബജറ്റ് ഊന്നൽ നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് ദീർഘകാല നേട്ടമുണ്ടാക്കും.
ആരോഗ്യ സംരക്ഷണവും വിദ്യാഭ്യാസവും ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകൾക്ക് കാര്യമായ വിഹിതം ഉണ്ടായേക്കും. ഡിജിറ്റൽ സംരംഭങ്ങളിലൂടെ കൂടുതൽ മെഡിക്കൽ കോളേജുകൾ സ്ഥാപിക്കാനും വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താനും സർക്കാർ സാധ്യതയുണ്ട്. ഇത് പൊതുജനങ്ങൾക്ക് മികച്ച ആരോഗ്യ പരിരക്ഷയും വിദ്യാഭ്യാസവും ഉറപ്പാക്കും. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ റോഡുകൾ, റെയിൽവേ, നഗരവികസനം എന്നിവ ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യ മേഖലകളിൽ വൻതോതിലുള്ള നിക്ഷേപം നടത്തുക വഴി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും സാമ്പത്തിക വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും ലക്ഷ്യമിടുന്നു. പുനരുപയോഗ ഊർജ്ജം, ഹരിത പദ്ധതികൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനും സുസ്ഥിര വികസനത്തിന് സംഭാവന നൽകും. സാമൂഹിക സുരക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ ബജറ്റിൽ സമൂഹത്തിലെ ഏറ്റവും ദുർബലരായ വിഭാഗങ്ങൾക്ക് ഒരു സുരക്ഷ പ്രദാനം ചെയ്യാൻ ലക്ഷ്യമിട്ടിട്ടുള്ള അഥവാ അധസ്ഥിതർക്കുള്ള പെൻഷനുകളും ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള സാമൂഹിക സുരക്ഷയ്ക്കായി മെച്ചപ്പെടുത്തിയ വ്യവസ്ഥകൾ ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട് എന്നും സൂചനയുണ്ട്. എന്തായാലും പതിനൊന്ന് മണിയോടുകൂടി ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമാകും. News desk Karma News.